അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ലൈവിൽ നടക്കുന്ന പറയാം, പണിപ്പുര ടാസ്കിൽ ജിസേൽ ഇത്രയ്ക്കും വിഷമാണോ, അല്ലെങ്കിൽ ജിസേൽ ഇത്ര ക്വാളിറ്റി ഇല്ലാത്ത ഒരു സ്ത്രീയാണോ, ഇത്ര ഈഗ പൊറിച്ച് കടത്ത സ്ത്രീയാണോ എന്ന് എനിക്ക് അറിഞ്ഞില്ല. കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്കാണ്. പണിപ്പുര ടാസ്കിൽ അനുമോളുടെ ഡ്രസ്സുകൾ ജിസേലിന് കിട്ടി. ജിസേൽ അതെല്ലാം തിരിച്ചു കൊടുക്കുവാണ്. മനസ്സിലായോ? ജിസേൽ ആ ഡ്രസ്സുകളെല്ലാം തിരിച്ചു കൊടുക്കും. ആദ്യം ഒന്ന് കൊടുത്ത് പിന്നെ വീണ്ടും കൊടുക്കാൻ വന്നപ്പോൾ ബിഗ് ബോസ് ഡോർ അടയ്ക്കുകയാണ് ചെയ്തത്. ഏഹ് വളരെ മോശമായിട്ട് ഒരു കണ്ടസ്റ്റൻസിന്റെ ഒരു വിദ്വേഷ വെറുപ്പ് എന്തും ആയിക്കോട്ടെ, അവർ തമ്മിൽ എന്തും ആയിക്കോട്ടെ, പക്ഷേ ഒരു കണ്ടസ്റ്റൻസ് വസ്ത്രം നോക്കുക, അത് അവർക്ക് കൊടുക്കുകയാണ്, അതൊരു മര്യാദയാണ് കാര്യം. അത് ആ വിദ്വേഷം അനുവിനോടുള്ള ആ ദേഷ്യം കാരണം അത് തിരിച്ചു കൊടുക്കുക. ഇത്ര ഈഗ പിടിച്ച് ഇത്രയും വിദ്വേഷം പിടിച്ച ഒരു സ്ത്രീയെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇവര് ബിഗ് ബോസ് വെറും ഫേക്കാണ്. ഇവരുടെ മുഖംമൂടി ഇനിയും അഴിയാനുണ്ട്, കുറച്ച് അഴിഞ്ഞു വരുന്നുണ്ട്. പല യൂട്യൂബ് ചാനലും പല ഓൺലൈൻ മീഡിയക്കാരും ഈ ഇവരെ ഏതോ വലിയ പൊക്കി അങ്ങോട്ട് കൊണ്ടുവരിക. പക്ഷെ അനുമോളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് ദേഷ്യം വരുന്നാലും സങ്കടം വന്നാലും കരച്ചിലും വന്നാലും പുള്ളിക്കാരി അങ്ങ് പ്രകടിപ്പിക്കും. പിന്നെ പുള്ളിക്കാരി ഇത് മനസ്സിൽ വെച്ചോണ്ടിരിക്കും. ഇത് ഈഗോയും കോംപ്ലക്സും എല്ലാം മനസ്സിൽ വെച്ചാണ് പെരുമാറുന്നത് ഈ ജിസേൽ. വെറും ഇത്രയ്ക്ക് ഒരു സ്ത്രീ, ഇവര് ഇവരെ എന്താ പറയണ്ടത്, ഇവർ ഇത്രയ്ക്കൊരു വല്ലാത്ത സ്ത്രീയാന്ന്. നിങ്ങൾ ഇപ്പം ഇന്ന് ബിഗ് ബോസിന്റെ ഇത് കാണും, അപ്പൊ നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് എന്തായാലും കാര്യമുണ്ടെന്ന്. എനിക്കത് കണ്ടപ്പം വളരെ വിഷമം തോന്നി. വെച്ചാൽ ഡ്രസ്സായിക്കോട്ടെ, എന്ത് വിദ്വേഷം എന്ത് ദോഷം ഇതും ആയിക്കോട്ടെ, ദേഷ്യം എന്തും ആയിക്കോട്ടെ, പക്ഷെ അവരുടെ ഡ്രസ്സ് തിരിച്ചു കൊടുക്കുക അതൊരു മര്യാദയാണ്. അത് തിരിച്ച് ബിഗ് ബോസിലേക്ക് തന്നെ തിരിച്ച് ഇവർ കൊടുക്കുകയാണ് ചെയ്തത്, അനുമോൾക്ക് കൊടുക്കാതെ. വളരെ മോശമായ കാര്യമാണ്. എന്ത് ഈഗോ, എന്ത് കോംപ്ലക്സ്, എന്ത് അവരുടെ തനി സ്വരൂപമാണ് പുറത്തു വന്നത്. ജിസേൽ എങ്ങനെയാണെന്നറിയോ? സൈലന്റ് കില്ലറാണ്. ചിരിച്ചോണ്ട് കഴുത്തറക്കുന്ന പരിപാടിയാണ് ജിസേൽ. പല ഓൺലൈൻ മാധ്യമങ്ങളും ജിസേൽ ഏതാണ്ട് വലിയ ആളായിട്ടാണ് ഇതാക്കുന്നത്. അനുമോളെ കുറച്ചും ജിസേൽ എന്തോ വലിയ പതിവ്രതയാണോ, ഏഹ് ഏതാണ്ട് ദേവലോ കന്യകയാണോ എന്നൊക്കെ പറഞ്ഞാണ് അവരുടെ പല വീഡിയോസും. നമുക്ക് തന്നെ കാണുമ്പോൾ അറിയാം, എല്ലാ കേസും കേട്ടിട്ട് അനുമോളെ കുറ്റം പറയുക, ഇവർ കാണിക്കുന്നതൊന്നും മൂടി വെക്കുന്നു. ഇപ്പം ഒരു ടാസ്ക് സ്വേച്ഛാധിപതി ഇതൊന്ന് കൊടുത്ത് ബിഗ് ബോസ് ഉള്ള സ്വാതന്ത്ര്യം കൂടെ കൊടുത്ത് ഇപ്പം ജിസേലിന് എന്തുവായി? അത് അനി സ്വേച്ഛാധിപതിയായിട്ട് അവിടെ നിർത്തേണ്ട എനിക്ക് തോന്നുന്ന അനീഷിനെയാണ്. അനീഷ് അവിടെ സ്വേച്ഛാധിപതിയായിട്ട് രാജാവൊക്കെ ആയിട്ട് നിൽക്കുവാണെങ്കിൽ നല്ല കണ്ടന്റും വരും, നല്ല നല്ല പൊളിച്ചടിക്കാനെ. പക്ഷേ ഈ ജിസേലിന് ഇത് അറിഞ്ഞു കൊടുത്ത ടാസ്കായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത്രയും വൈരാഗ്യം പിടിച്ചൊരു ദേഷ്യം പിടിച്ചൊരു ഒരു ഈഗോ പിടിച്ച് കാത്തു സൂക്ഷിക്കുന്ന സ്ത്രീയെ എൻ്റെ ജീവിതത്തിൽ കണ്ടില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കും. Thank you, bye bye.